സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor government ഹോമിയോ കാൻസർ ആശുപത്രിയിൽ ലോക ഹോമിയോപ്പതി ദിനാചരണത്തിന്റെ ഭാഗമായി ആദരിക്കൽ ചടങ്ങും വൃക്ഷത്തൈ നടലും സംഘടിപ്പിച്ചു. ദിനാചരണ ചടങ്ങിന് ആശുപത്രി ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിനു കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ രാജ്യമെമ്പാടും നടക്കുന്ന ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടെ നടത്തുന്നത്. ആ, നമ്മൾ ഒരുപാട് വിപുലമായ പരിപാടികൾ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ അത് ഇത്തരം ആഘോഷത്തിനിടയിൽ വന്നതുകൊണ്ടാണ്. എന്നിരുന്നാലും ഇന്നത്തെ ദിവസത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയും അല്ലെങ്കിൽ കൂടുതൽ കർമ്മോത്സുകരായി സ്വന്തം മേഖലയിൽ പ്രവർത്തിക്കാൻ ഈ സ്ഥാപനത്തിലെ ഡോക്ടർമാർക്കും നഴ്സുമാർക്കും പാരാമെഡിക്കൽ ജീവനക്കാർ, മറ്റെല്ലാ ജീവനക്കാർക്കും കഴിയണം. കാര്യം ആ, ഓരോ ദിവസവും നൂറിനടുത്ത് ക്യാൻസർ രോഗികൾ ചികിത്സയ്ക്കെത്തുന്ന സ്ഥാപനമാണിത്. അപ്പോൾ അവർക്ക് മെച്ചപ്പെട്ട സേവനവും സൗകര്യങ്ങളും ഒരുക്കാൻ ഈ ഭൗതിക സാഹചര്യങ്ങൾ ഇവിടെ ഉള്ളത് അവർക്ക് പ്രദാനം ചെയ്യാൻ ഇവിടുത്തെ ജീവനക്കാർക്ക് ഒരു പുനരർപ്പണത്തിനുള്ളൊരു ദിവസം കൂടിയാണ്. സാധാരണ ബുധനാഴ്ചകളിലുള്ള ഒ പിയിൽ ഇവിടെ ഇരിക്കാൻ സ്ഥലം തന്നെ ഉണ്ടാവില്ല. എങ്കിലും നമ്മുടെ I P ഉണ്ട്, പേ വാർഡുകളുണ്ട്, എല്ലാ തരത്തിലും എപ്പോഴും ആളുകൾ ഉണ്ടായിരിക്കുന്ന ദിവസങ്ങളാണ്. എല്ലാ ആളുകൾക്കും, ഇവിടെ വരുന്ന എല്ലാ രോഗ രോഗമായി വിഷമിച്ച് വരുന്ന ആളുകൾക്കും അവരുടെ ബന്ധുക്കൾക്കും ഒരു സമാധാനം കൊടുക്കാൻ നമ്മൾ ആ, നമ്മുടെ ജീവനക്കാർ ശ്രമിക്കുന്നുണ്ട്. ആ സമാധാനം കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ എത്തണം എന്നുള്ള ഒരു ആശയമാണ് നമ്മൾ ഇത്തവണ നടപ്പാക്കുന്നത്. ഇന്ന് നമ്മൾ ഡോക്ടർ സാമുവൽ ഹാനിമാൻ ഒരു അനുസ്മരണ വൃക്ഷത്തൈ നടുന്നുണ്ട്. ഒരു അത്തിമരമാണ് നമ്മൾ നടുന്നത്. അത്തിമരം അറിയാം, ചരിത്രത്തിലൊക്കെ ഉള്ളതാണ്. അത്തിമരത്തിൻ്റെ കീഴിലാണ് അപ്പോത്തിക്കരി പാടിയത്. വൈദ്യവൃത്തിയായിട്ട് ബന്ധമുള്ളൊരു ചെടിയാണത്. അപ്പോൾ പതിവിന് വിപരീതമായി അത് നടുന്നത് നമ്മുടെ തന്നെ ആശുപത്രിയിലെ ഇപ്പോൾ കിടത്തി ചികിത്സയിലുള്ള ശ്രീമതി നഫീസയാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിലും ഹരിതാഭം തിരിച്ചു വരട്ടെ എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്തവണ ഒരു മാറ്റമായിട്ട് അങ്ങനെ ചെയ്തത്.
ദിനാചരണത്തിന്റെ ഭാഗമായി ഹോമിയോപ്പതി വൈദ്യശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാവ് ഡോക്ടർ സാമുവൽ ഹാനിമാന്റെ ഛായാചിത്രത്തിൽ ആശുപത്രി ജീവനക്കാർ പുഷ്പാഞ്ജലി നടത്തി. തുടർന്ന് N I M medical officer doctor Sudheesh Chandran doctor Samuel Hahnemann അനുസ്മരണ സന്ദേശം നൽകി. പാലിയേറ്റീവ് രംഗത്ത് സാമൂഹിക പ്രതിബദ്ധത തെളിയിച്ച വണ്ടൂർ പാലിയേറ്റീവ് കെയറിലെ അബ്ദുൽ കബീറിനെ ചടങ്ങിൽ ആദരിച്ചു. ലോക ഹോമിയോപ്പതി ദിനാചരണ സ്മരണയ്ക്കായി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന നഫീസ ആശുപത്രി വളപ്പിൽ വൃക്ഷത്തൈ നട്ടു. Medical officer doctor K Abdul Jaleel, B Ashamol തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം.
Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.